ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. പുളിയൊക്കെ ഇച്ചിരി ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഈ കറി ഇഷ്ടപ്പെടും. എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ യൂട്യൂബിൽ കണ്ടെന്ന് പറഞ്ഞ് ഈ റെസിപ്പി പറഞ്ഞത്. എന്തായാലും അടിപൊളിയാണ്. നോൺ വെജ് ഒന്നും ഇല്ലാത്ത സമയത്ത് ചോറുണ്ണാനായിട്ട് നമുക്കിത് മാത്രം മതിയാവും. മത്തങ്ങ വെച്ചിട്ടാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മത്തങ്ങ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതുപോലെ നെല്ലിക്കയുടെ വലുപ്പത്തിൽ വാളംപുളി അതും കൂടെ പിഴിഞ്ഞ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ചെറിയൊരു കായത്തിൻ്റെ കട്ട ചേർത്ത് കൊടുത്തു. നമുക്ക് കായത്തിൻ്റെ പൊടി വേണമെങ്കിൽ ലാസ്റ്റ് കടുക് പൊട്ടിക്കുമ്പോൾ അങ്ങനെയാണ് ചേർക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ വെള്ളം നികക്കെ വെള്ളം വേണം. കുറച്ച് മേളിൽ തന്നെ വെള്ളം നിൽക്കണം. എന്നിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. ഇവിടെ മത്തങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കൊരു വേറൊരു പാനെടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി നടുവേ പിളർന്നത് കുറച്ചിട്ട് കൊടുക്കണം. ഒരു 10 ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇടുന്നതാണ് ടേസ്റ്റ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് പച്ചമുളകും കരിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇതൊന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നിടം വരെ വഴറ്റിയെടുക്കുക. ഒത്തിരി അങ്ങോട്ട് വെന്ത് പോകണമെന്നില്ല കേട്ടോ. ഈ സമയം നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അധികം പൊടികളൊന്നും ചേർക്കില്ല, നമ്മുടെ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം പോകുമ്പോഴേക്കും അതിലേക്ക് നമുക്കൊരു ചെറിയ തക്കാളിയാണ്, ഒരു തക്കാളി ചേർക്കണം. ഇല്ലെങ്കിൽ അര തക്കാളി കൂടെ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ പുളി ചേർത്തുകൊണ്ട് തക്കാളി അധികം ചേർക്കണമെന്നില്ല. ഇതെല്ലാം കൂടെ വഴറ്റിയ ശേഷം ഒന്ന് മൂടി വെച്ചൊന്ന് ചെറു തീയിലൊന്ന് വേവിച്ചെടുക്കണം. തക്കാളി ഇവിടെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. പിന്നെ അതിനാവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇപ്പം മത്തങ്ങ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. മത്തങ്ങ നമുക്കറിയാം പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് ഈ മത്തങ്ങ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങ ഈ മസാലക്കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മത്തങ്ങ നന്നായിട്ട് ഉടച്ചെടുക്കണം. മത്തങ്ങ ഒട്ടും കാണാത്ത രീതിയിൽ പൂർണ്ണമായിട്ട് നമ്മൾ ഉടച്ചെടുക്കണം. നമ്മൾ ഈ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച ശേഷം മൂടി വെച്ച് കുറച്ച് സമയം ഇത് വേവിച്ചെടുക്കണം. പിന്നെ ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ ശർക്കരയുടെ പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, വേണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം മൂടി വെച്ച് ചെറു തീയിലൊരു 10 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി അവസാനമായിട്ട് നമുക്ക് കടുക് താളിച്ച് ചേർക്കണം. കടുക് പൊട്ടിച്ച് കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഉള്ളിയും വറ്റൽമുളകും കരിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കായത്തിൻ്റെ പൊടി ചേർക്കാം. ഞാൻ പക്ഷേ കായക്കട്ട ആദ്യം ചേർത്തുകൊണ്ട് കായത്തിൻ്റെ പൊടി ഇവിടെ ചേർക്കുന്നില്ല. കടുക് താളിച്ചും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണത്. നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട് നോയമ്പൊക്കെയുള്ള സമയത്ത് നോൺ വെജ് ഒന്നും കഴിക്കാത്ത സമയത്തൊക്കെ ഈ കറി ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരൊന്ന് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ ഇച്ചിരി കുറുകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇതിനകത്തേക്ക് വെള്ളം ചേർക്കുമ്പോൾ നല്ല തിളച്ച വെള്ളം തന്നെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കറി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.